വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിൽ സേവനമനുഷ്ഠിക്കാൻ pathanamthitta, adoor, Ezhamkulam, chayalode mount Zion medical കോളേജിലെ മെഡിക്കൽ സംഘം യാത്ര തിരിച്ചു. Doctor Anupam S Menon, doctor Steve Thomas, doctor Akhil Godson Mathew എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. സേവന സന്നദ്ധരായി ദുരന്തഭൂമിയിലേക്ക് പുറപ്പെട്ട വാഹനം Mount Zion Group Managing Director Jo Abraham flag off ചെയ്ത് യാത്രയാക്കി. Deputy Medical Superintendent Doctor Naveen S Nair, Director Shiju Varghese, Administrator Sibi Varghese എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം ദുരന്തബാധിതർക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ mount Zion medical കോളേജിൽ നിന്നും നേരിട്ടെത്തിച്ചിരുന്നു. തുടർന്നും സൗജന്യമായി സേവന സന്നദ്ധരായി ദുരന്തമുഖത്ത് mount Zion medical കോളേജിന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നത്, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.